ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും I shall മാക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇട്ട് നിൽക്കണം ഇപ്പോൾ മനസ്സിലായല്ലോ നിങ്ങൾക്ക് ഏതാണ് മാക്സി എന്നുള്ളത്. നമ്മൾ ജംബോ സൈസിലാണ് വന്നിട്ടുള്ളത്. ബ്ലാക്ക് ആണ്. ബ്ലാക്കിന് അധികം പീസില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ റെഡ് ചോദിച്ചവർക്ക് കിട്ടാതായപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, ബ്ലാക്ക് ഉണ്ട് പറഞ്ഞിട്ട് ബ്ലാക്ക് കാണിച്ചു കൊടുത്തപ്പോൾ ഒരുപാട് ആൾക്കാർ ബ്ലാക്ക് എടുത്തിട്ടുണ്ട്. പിന്നെ ഇനി പേയ്മെൻറ്റ് മറ്റേതിൽ പേയ്മെൻറ്റ് ഇടാത്തവർ ഇനി ഇത് ഈ വീഡിയോസ് കണ്ടിട്ട് എടുത്താൽ മതി കേട്ടോ. കാരണം എന്താ വെച്ചാൽ ആ കളറുകളൊക്കെ കംപ്ലീറ്റ് തീർന്നിട്ടുണ്ട്. അപ്പം ഇനി ഈ വീഡിയോസിൽ കണ്ടിട്ടുള്ള കളറുകളൊക്കെയാണ് എന്ത് ചെയ്യേണ്ടത്, നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്താൽ മതി. അപ്പം ബ്ലാക്ക് എങ്ങനെയുണ്ട്? ബ്ലാക്ക് എനിക്ക് ഇഷ്ടമായിട്ടുണ്ടായിരുന്നില്ല. ഈ ഒരു പ്രിൻ്റ് വന്നപ്പോൾ എനിക്ക് ഇങ്ങനത്തെ ഈ പ്രിൻ്റ് എനിക്ക് വലിയൊരു ഇഷ്ടം ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ കസ്റ്റമർ നിങ്ങളെ ചോയ്സാണ്, നിങ്ങൾക്ക് ബ്ലാക്ക് ഇതാണ് നെക്ക് വരുന്നത്, ഇഷ്ടമുണ്ടെങ്കിൽ എടുത്താൽ മതി എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇട്ട് കഴിഞ്ഞപ്പോൾ ബ്ലാക്ക് ഒരു രക്ഷയില്ല, കണ്ടില്ലേ, അടിപൊളിയാണ് കേട്ടോ. പക്ഷെ ഞാനങ്ങനെ പറഞ്ഞു വെച്ചിട്ട് ബ്ലാക്ക് എടുക്കാതിരുന്നിട്ടൊന്നുമില്ല. ബ്ലാക്ക് എങ്കിലും ബ്ലാക്ക് മതി, ഏതെങ്കിലും ഒരു പ്രിന്റ് മതി എന്ന് പറഞ്ഞ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ ഇതാട്ടോ, പേയ്മെന്റ് പെട്ടെന്നാണെങ്കിൽ സാധനം കിട്ടും. ഇപ്പോൾ 2 ദിവസം 3 ദിവസം കഴിഞ്ഞിട്ട് പൈസ ഇടാത്തവരുണ്ട്. ഒരു രക്ഷയില്ല. ഞാൻ പാക്കിങ്ങിന്റെ സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു പേയ്മെന്റ് കിട്ടാത്ത മാറ്റിക്കോളുണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് മാറ്റി വെച്ചു. ഇപ്പൊ എന്ത് ചെയ്തു, ആ സാധനങ്ങളൊക്കെ പോയി. അപ്പൊ നിങ്ങൾ ഈ സാധനം ഞാൻ ആ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് കുറച്ച് പീസ് അധികം അവർ തന്നിട്ടില്ല, 10-60 പീസാണ്. ഈ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഈ ഒരു ഫ്ലവർ ഉണ്ടായിരുന്നില്ല കേട്ടോ, ഈ വൈറ്റ് ഫ്ലവർ ഉണ്ടായിരുന്നില്ല. നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും. അപ്പോൾ ആ ഒരു വൈറ്റ് ഫ്ലവർ അതിലുണ്ടായിരുന്നില്ല. ഇതിൽ ഒന്നും കൂടി ഒന്ന് എടുത്ത് കാണിക്കുന്നത് ആ വൈറ്റ് ഫ്ലവർ ആയതുകൊണ്ട് എനിക്ക് തോന്നണു ഒന്നും കൂടി നല്ല രസമായിട്ട് തോന്നുന്നുണ്ട് കേട്ടോ. മറ്റേതൊരു ഡാർക്ക് കളറായിട്ടായിരുന്നു ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ, 550 പ്ലസ് 40 ഷിപ്പിങ്ങും വരും. പിന്നെ പ്ലെയിനിൽ മിക്സ് ചെയ്ത് കാണിക്കട്ടോ. ഇനിയിപ്പോൾ ഏതായാലും പ്ലെയിനിൽ ഇതാക്കണോ, ഒരു ഡാർക്ക് ഗ്രീനാണ് കേട്ടോ, ഡാർക്ക് ഗ്രീനാണ് നെക്ക് ഇതാക്കണോ. ഇതിന് പകരം ബ്ലൂ ആയിരുന്നു കഴിഞ്ഞ വീഡിയോസിൽ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു, ബ്ലൂ ആയിരുന്നു. ഇതിൻ്റെ ഇതാക്കണം, ഫുൾ സ്ലീവാണ് കേട്ടോ. ഞാൻ കയറ്റി വെച്ചതാണ്, കണ്ടില്ലേ, കാരണം ഞാൻ കയറ്റി വെച്ചതാണ്. അപ്പോൾ ഒരുപാട് ആൾക്കാർ പറഞ്ഞു ഇങ്ങനത്തെ ഒരു മാക്സി വേണം, നമ്മൾ തടിയുള്ളവർക്ക് ഒന്ന്. അപ്പോൾ ഇപ്പോഴും വീഡിയോ കണ്ടിട്ട് ഇങ്ങനെ ഓർഡർ വരികയാണ്. അപ്പോൾ ഞാൻ ഇതാക്കണം കേട്ടോ. അപ്പോൾ അടുത്തൊരു ഇത് വരുന്നത് ഈ ഒരു കളർ കേട്ടോ, ഈ സെയിം ഡാർക്ക് കളറാണ്. നെക്കാണ് ഒന്ന് ഹൈലൈറ്റ് ചെയ്തിട്ട് നിൽക്കുന്നത്. പിന്നെ ഇതിൽ വരുന്നത് മെറൂണാണ്.
അപ്പോൾ പെട്ടെന്ന് പേയ്മെൻറ്റ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം. ഇനിയും പാക്കിങ് ഇവിടുന്ന് കാണുമെന്നറിയില്ല, ഇവിടുന്ന് കാണില്ല. ഫുൾ പാക്ക് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാക്കണ അടുത്തൊരു കളർ കേട്ടോ. അടുത്തത് ഇതിന് കഴിഞ്ഞ പ്രാവശ്യം റെഡ് ബ്ലൂ പ്ലെയിനിൽ വന്നിട്ടുണ്ടായിരുന്നത്, വേറെ കോഫി കളറ്. ഇപ്രാവശ്യം മെറൂണ് ഗ്രീന് ബ്ലാക്ക് പ്ലെയിനിൽ വന്നിട്ടുള്ളത് കേട്ടോ. പ്ലെയിനിൽ വന്നിട്ടുള്ളത് കഴിഞ്ഞ പ്രാവശ്യം റെഡ് ബ്ലൂ കോഫി കളറ്, മൂന്ന് കളറ്. ഇപ്രാവശ്യം ഇതിൽ മെറൂണിലും ഇനി കമ്മിയാ തോന്നുന്നു കേട്ടോ. കാരണം ഇത് കണ്ടപ്പോൾ എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ ഇതാട്ടോ. അപ്പൊ നമുക്ക് നമ്മളെപ്പോഴും മുക്കാൽ കൈ ഇടുന്ന സമയത്ത് ഇനിയിപ്പോ നോമ്പൊക്കെ അല്ലേ വരിക, അപ്പുറത്തിപ്പുറത്ത് വയലേക്കാനും അതിനും ഇതിനൊക്കെ പോകുമ്പോ ചിലർ അങ്ങനെ ഉണ്ടല്ലോ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് തറാവിസ്കാരം ഉണ്ടാകും. അപ്പോഴൊക്കെ നമുക്ക് ഒന്ന് കുറച്ചു നേരം ഒന്ന് പർദ്ദയൊക്കെ ഊരിട്ട് ഇരിക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിലും ഉഷാറാണ്. ഇതാക്കണം. അപ്പോൾ ഈ ഒരു കളറാണ് ഇനിയുള്ളത് കേട്ടോ. പിന്നെ കഴിഞ്ഞ പ്രാവശ്യത്തിൽ വരാത്തൊരു കളറ് ഞാൻ കാണിച്ചു തരാം. ഇതാണ് കേട്ടോ, ഇതാണ്. അപ്പൊ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് പേയ്മെന്റ് ചെയ്യുക. എനിക്ക് എന്താ വെച്ചാൽ കുറച്ച് ദിവസമായിട്ട് ഭയങ്കര തലവേദന, ഉറക്കം ശരിയാവണില്ല. അപ്പോൾ പിന്നെ ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൊണ്ട് ടെൻഷനാണ്. അപ്പോൾ അത് കാരണങ്ങൾ കൊണ്ടൊക്കെയാണ് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മൾ ഓൺലൈനിൽ വരുന്ന സമയത്ത് നിങ്ങൾ പെട്ടെന്ന് എന്ത് ചെയ്യുക, റിപ്ലൈ തരിക കേട്ടോ. നിങ്ങൾ ഞാൻ ഓൺലൈനിൽ വരുമ്പോൾ നിങ്ങൾ റിപ്ലൈ തരൂല. എന്നിട്ട് പിന്നെ നിങ്ങൾക്ക് സാധനം കിട്ടാഞ്ഞാൽ എന്നോട് പരാതി പറഞ്ഞിട്ട് കാര്യമില്ല. പേയ്മെൻറ്റ് ചെയ്യാതെ നിങ്ങൾ ഇട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ എടുത്ത് വെക്കൂല. കാരണം എന്താ വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ വീഡിയോ ചെയ്യുന്നത് ഇവിടെ നിർത്തി പോവാണ് ഞാൻ. പിന്നെ ഇനി ഇവിടെ ഞാനായിട്ട് വീഡിയോ ചെയ്യാൻ വരില്ല. അപ്പോൾ നിങ്ങൾ ഈ സാധനങ്ങൾ ചോദിച്ചാലൊന്നും കിട്ടൂല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ മാക്സിമം 180-നുള്ളത് ഒക്കെ ഞങ്ങൾക്ക് വീഡിയോസ് ചെയ്തിട്ട് വേണമെങ്കിൽ എടുത്തോളി എന്ന് പറഞ്ഞത്. ഇനി ഇവിടെ ഉള്ള സാധനം ഞാൻ എപ്പോഴെങ്കിലും ഇവിടെ വരുന്ന സമയത്ത് മാത്രമേ ഞാൻ എന്ത് ചെയ്യുള്ളൂ, വീഡിയോ ചെയ്യുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് എന്ത് ചെയ്യണത്, ഇവിടുന്ന് എടുക്കാൻ പറ്റുന്നതൊക്കെ ഇവിടുന്ന് ചെയ്യുക. പിന്നെ ഷോപ്പ് ഇവിടെ ഉണ്ടാവുമോ ചോദിച്ചാൽ ഷോപ്പ് ഇവിടെ തന്നെ ഉണ്ടാകും. ഞാനായിരിക്കില്ല എന്നായിരിക്കും, ചിലപ്പോഴേ ഞാൻ ഉണ്ടാകുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് കുറേ ആൾക്കാർ ഷോപ്പ് ഒഴിവാക്കാണോ, ഷോപ്പ് ഒഴിവാക്കാണോ, ഷോപ്പ് ഒഴിവാക്കാണോ. ഷോപ്പ് ഒഴിവാക്കണില്ല, ഇവിടെ ആളുണ്ടാകും. അതിൻ്റെ പിന്നിലൊക്കെ കുറേ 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 കഥകളും കുറേ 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 ഇതുണ്ട്. അപ്പോൾ അതും ഞാൻ പബ്ലിക് ആക്കണില്ല എന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇൻഷാ അള്ളാ ഞാൻ ഇവിടെ വരുന്ന സമയത്തല്ലേ പിന്നെ ഇവിടുത്തെ വീഡിയോസ് ഇടാൻ പറ്റുള്ളൂ. ഓൺലൈനിൽ ഉണ്ടാകും, അത് വേറെ സ്ഥലത്തായിരിക്കും. അപ്പോൾ അവിടെ നമുക്ക് എന്തായാലും ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യണ മാതിരി അവിടെ പർച്ചേസ് ചെയ്യാൻ പറ്റില്ല. അത് അതേ പറയാ, ഷോപ്പിൽ മാത്രമേ അപ്പോൾ സെയിൽ ഉണ്ടാവുള്ളൂ. നിങ്ങൾക്ക് വരാനുള്ളവർക്കൊക്കെ ഷോപ്പിൽ വന്നിട്ട് ജനുവരി മുതൽ പർച്ചേസ് ചെയ്യുക. കുറേ ആൾക്കാർ തുറക്കാത്തതിനെ പറ്റിയൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ട്ടോ ഞാനിത് പറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്കിതിൽ ഏതെങ്കിലും വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, പെട്ടെന്ന് ഓർഡർ ചെയ്യുക. ഓർഡർ ചെയ്യുന്ന നമ്പർ 8921089804 എന്നുള്ളത്. ഞാൻ റെഡായിരുന്നു ഭയങ്കര രസം എന്ന് തോന്നിയത്. പക്ഷെ ഓരോന്നിട്ട് കാണിക്കുമ്പോൾ അത് അതിൻ്റെതായ ഭംഗിയുണ്ട് കേട്ടോ. പക്ഷെ ബ്ലാക്ക് ഞാൻ ഈ നെക്ക് ഈ കണ്ടില്ലേ, പുലിമുരുകനിലെ ഈ നെക്കായത് കാരണം ഞാൻ കുറേ ആൾക്കാരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ബ്ലാക്ക് എനിക്ക് ഇഷ്ടമായിട്ടില്ല, ബ്ലാക്ക് എനിക്ക് ഇഷ്ടമായിട്ടില്ല, ബാക്കി എല്ലാ കളറും നെക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമായി എന്നുള്ളത്. അപ്പോൾ ഇതിട്ട് കഴിഞ്ഞ് ചിലപ്പോൾ ഇതായിരിക്കും ഭംഗി തോന്നുക, കണ്ടില്ലേ. പക്ഷേ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ചിലർക്ക് പിന്നെ ബ്ലാക്ക് ചൂടായതുകൊണ്ട് പറ്റൂല. കാരണം ബ്ലാക്ക് കുറച്ച് പീസേ ഉള്ളൂ. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.